ഈ നാട് ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നമായി ലഹരി മാറിയിരിക്കുകയാണ്. ചില കണക്കുകളൊക്കെ കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടും. ലഹരി കേരളത്തെ പിടിമുറുക്കിയിരിക്കുന്നുവെന്ന് അങ്ങനെ വെറുതെ പറയുകയല്ല, ഞെട്ടിക്കുന്ന കണക്കുകളുണ്ട്. പരിശോധന കർശനമാക്കിയിട്ടും സംസ്ഥാനത്ത് ലഹരിയൊഴുക്ക് വ്യാപകമായി നടക്കുകയാണ്. 360% വർധനയാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. 2023 30,000 പേരാണ് ലഹരി കേസിൽ അറസ്റ്റിലായത്. ആകെ കണക്കിൽ 1/3 കൊച്ചിയിലാണ്. TV Prasad നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, ലഹരിയിൽ പെട്ടുപോകുന്ന തലമുറകളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രായവ്യത്യാസമില്ലാതെ ഈ നാടിനെ സംബന്ധിച്ച് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായി ഇത് മാറിയിരിക്കുന്നു. ഓരോ കൊലപാതകങ്ങൾ നടക്കുമ്പോഴും ഓരോ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോഴും അതിൽ ലഹരിയുടെ സ്വാധീനം നമ്മൾ കാണുന്നു. പ്രസാദ് പറയാൻ പോകുന്ന ഈ കണക്കുകൾ തന്നെ ഞെട്ടിക്കുന്നതാണ്. പ്രസാദ്, എന്താണ് യാഥാർത്ഥ്യം?
റോഷ്നി പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് സമീപകാല കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മയക്കുമരുന്നിൻ്റെ അനിയന്ത്രിതമായ ഉപയോഗം തന്നെയാണ് എന്നതാണ്. സമീപകാലത്തുണ്ടാകുന്ന കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, അതുപോലെ തന്നെ പല സംഭവങ്ങളുമെല്ലാം അത് ഈ മയക്കുമരുന്ന് ഉപയോഗങ്ങളുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതായത് ഒരു ഭ്രാന്തമായ ചിന്തയിലേക്ക് നമ്മുടെ യുവാക്കളിലെ ഒരു വിഭാഗം മാറിപ്പോകുന്നു. അവർ വലിയ രീതിയിലുള്ള ക്രിമിനൽ വാസന പ്രകടിപ്പിക്കുന്നു. മയക്കുമരുന്ന് വാങ്ങാൻ പണമില്ലാത്ത സമയത്ത് എന്തും ചെയ്ത് പണം നേടാനുള്ള രീതിയിലേക്ക് അവരെ കൊണ്ട് ചെന്നെത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ ഇതിലെ ഗൗരവമായ കാര്യമെന്ന് പറയുന്നത് കേസുകളുടെ വർധന തന്നെയാണ് റോഷ്നി. കേരളത്തിൽ 360% കേസുകളുടെ വർധന. 30,000-ഉം 25,000-ഉം 40,000-ഉം ഒക്കെയാണ് ഓരോ വർഷവും രജിസ്റ്റർ ചെയ്യുന്ന കണക്ക്. അറസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെൺകുട്ടികളും ഇപ്പോൾ ധാരാളമുണ്ട് എന്നുള്ളത് ഒരു ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. ഇത് ഏതെങ്കിലും തരത്തിൽ ആ നാട്ടിലുള്ള യുവാക്കളുടെ ഇടയിൽ മാത്രമുള്ള കാര്യമല്ല, ഇത് എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. തുടക്കം സ്കൂളുകളിൽ നിന്നാണ്. അതായത് 7ാം ക്ലാസ് മുതൽ തുടങ്ങുകയാണ് റോഷ്നി. ഒരുപക്ഷെ പറഞ്ഞാൽ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. 7ഉം 8ഉം 9ഉം 10ഉം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ കൂടാതെ +1ഉം +2ഉം എത്തുമ്പോഴേക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളായി മാറുകയാണ് നമ്മുടെ നഗരത്തിലെ പ്രധാനപ്പെട്ട സ്കൂളുകൾ മുതൽ നമ്മുടെ ഗ്രാമീണ മേഖലയിലുള്ള സ്കൂളുകൾ വരെ എല്ലാവരും ഇതിലേക്ക്, ഈ മയക്കുമരുന്നിലേക്ക് എത്തിക്കാനുള്ള വലിയ ശ്രമമാണ് ഈ മാഫിയ നടത്തുന്നത്. പരമാവധി ആളുകളെ അവരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന നീക്കം. അത് സ്കൂൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, കോളേജിലേക്ക് വന്നാൽ പല കോളേജുകളും ഈ ലഹരി മരുന്നിൻ്റെ ഒരു കേന്ദ്രം തന്നെയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. സിനിമാ മേഖലയും IT മേഖലയും എന്നുവേണ്ട എല്ലാ മേഖലകളിലും ഇതിൻ്റെ ഗ്യാങ്ങുകൾ വ്യാപിക്കുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഗുരുതരമായ ഒരു പ്രശ്നം. ഇതിനെ പിടിച്ചു കെട്ടാൻ കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയും ഇരിക്കുന്നത് റോഷ്നി. അതായത് നമ്മൾ വാർത്തകളിൽ കാണാം, 2 ഗ്രാം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ, 10 ഗ്രാം 10 ഗ്രാം MDMA-യുമായി ഒരാൾ പിടിയിൽ എന്ന് പറയുന്നിടത്ത് എക്സൈസ് ആയാലും പോലീസായാലും അവരുടെ അന്വേഷണം അവസാനിപ്പിക്കുന്നു എന്നുള്ളിടത്താണ് ഈ മയക്കുമരുന്നിൻ്റെ ലോബി ഇവിടെ തഴച്ചു വളരുന്നത്. ഒരിക്കലും ഇതിൻ്റെ സ്രോതസ്സിലേക്ക് ചെന്ന് എത്താൻ നമ്മുടെ എക്സൈസ് സംഘത്തിന് കഴിയുന്നില്ല, നമ്മുടെ പോലീസ് സംവിധാനത്തിന് കഴിയുന്നില്ല എന്നതാണ്. ഒരുപക്ഷെ തുടർച്ചയായി പിടിക്കുന്ന കേസുകളിലെല്ലാം അത് സ്രോതസ് വരെ പോയി അത് വരുന്ന സ്ഥലം വരെ എത്തി മുഴുവൻ ചങ്ങലകളെയും പുറത്തു കൊണ്ടുവന്നാൽ ഒരുപക്ഷെ ഇതിൽ വലിയ ഇടിവുണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ അതിലേക്ക് കടക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നിർഭാഗ്യകരമെന്ന് പറയട്ടെ. പല കേസുകളിലും പലരും ഉൾപ്പെടുമ്പോഴും അതല്ലെങ്കിൽ ഉൾപ്പെടാതിരിക്കുമ്പോഴുമെല്ലാം അതിൻ്റെ പിന്നിൽ വൈറ്റ് കോളറായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ വലിയ തോതിൽ സ്വാധീനമുള്ള ആളുകളുണ്ട് എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഗുരുതരമായൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയക്കാർക്കായാലും പോലീസ് ഉദ്യോഗസ്ഥർക്കായാലും എക്സൈസ് ഉദ്യോഗസ്ഥർക്കായാലും ഇതിനെതിരെ ഒരു കർശനമായ നടപടിയില്ലാത്തത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് യുവജന സംഘടനകളുണ്ട്. DYFIയെ പോലെ, യൂത്ത് കോൺഗ്രസിനെ പോലെ, അല്ലെങ്കിൽ യുവമോർച്ചയെ പോലെയൊക്കെയുള്ള ഒരുപാട് യുവജന സംഘടനകളുണ്ട്.
യെസ്,
പക്ഷേ അവരുടെ എല്ലാം വേലിക്കെട്ടിന് പുറത്തേക്ക് ചാടുന്ന ഒരു തരം വിഭ്രാന്തിയുള്ള യുവതലമുറയായി ഇവർ മാറുന്നു.
അതെ,
ഒരു കാര്യം ഉറപ്പാണ്, അരാഷ്ട്രീയവാദം യുവാക്കളിലേക്ക് കയറിയത് യഥാർത്ഥത്തിൽ അത് വലിയ തോതിൽ മയക്കുമരുന്നിനുള്ള സ്വാധീനമുണ്ടാക്കി എന്ന കാര്യം വ്യക്തവുമാണ് റോഷ്നി. എന്തായാലും ഇതിനേക്കാളും എത്രയൊക്കെയോ നല്ലത് രാഷ്ട്രീയ ബോധമുള്ള തലമുറ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു നാശത്തിലേക്ക് കേരളം പോവില്ലായിരുന്നു.
ശരിയാണ് പ്രസാദ് പറഞ്ഞു വരുന്നത്.
എന്തായാലും ഗുരുതരമായ
പ്രസാദ് ചൂണ്ടിക്കാട്ടുന്ന ഏറ്റവും ആ ഒരു പ്രസക്തമായ കാര്യം എന്ന് പറയുന്നത് ഇതിനെയൊക്കെ ഏത് രീതിയിൽ നേരിടണമെന്നത് ശക്തമായി തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. സംവിധാനങ്ങൾ ശക്തമായി തന്നെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.